ഈ സാധനത്തിൽ ഒട്ടിച്ച് വെക്കാൻ പോവല്ലേ അമ്മ.
നമുക്ക് കൃഷിഭവനിൽ നിന്ന് ഈ വർഷത്തെ കിഴങ്ങ് വർഗ്ഗ കിറ്റ് കിട്ടിയതാണ് കേട്ടോ. ഇതിനകത്ത് ചേന, അതാ ചേന ഉണ്ടാ, ചേന നമുക്ക് രണ്ട് മൂന്നായിട്ട് പൊടിപ്പൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് മൂന്നായിട്ട് കട്ട് ചെയ്ത് വയ്ക്കാം. ചേനയുണ്ട്, ചേമ്പുണ്ട്, കാച്ചിലുണ്ട്, ഇഞ്ചി, മഞ്ഞൾ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഞാനൊരു രണ്ട് കിറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് അത്യാവശ്യത്തിന് നമുക്ക് നടാനുള്ളത് ആയി. ഇനി അതിനേക്കാളും എനിക്ക് ഈ വർഷം തന്നത് കിഴങ്ങ് വർഗ്ഗ കിറ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്നറിയാമോ? നമ്മുടെ കുരുമുളക് കണ്ടോ, കുറ്റി കുരുമുളക്. ഇത് നമ്മുടെ നേഴ്സറിയിൽ നിന്ന് മേടിക്കണമെങ്കിൽ നമുക്കൊരു നൂറ് രൂപ കൊടുക്കണം ഒന്നിന്. ഇത് കണ്ടോ, നല്ല നല്ല കായ്ച്ച് ഇതാ എല്ലാം കായ്ക്കാൻ തുടങ്ങിയതാണ്. ഒരു കിറ്റിൻ്റെ കൂടെ കൊടുക്കുന്നതാണ് ഈ കുറ്റി കുരുമുളക്. മണ്ണ് കൊണ്ടുവന്നപ്പോൾ ഇച്ചിരി കട്ടിയായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് ലൂസാക്കി. ഇനി ഞാൻ കുറച്ച് വളമൊക്കെ ഇടണം, അല്ലെങ്കിൽ വേറെ ഒന്നിൽ മാറ്റി വെക്കണം. ഇതൊക്കെയാണ്. പക്ഷേ കഴിഞ്ഞ വർഷം നമുക്ക് ഇത് കിഴങ്ങ് വർഗ്ഗ കിറ്റിൻ്റെ കൂടെ നമ്മുടെ എന്തോന്ന് വളം കൂടെയാണ് കൊടുത്തത്. അപ്പം ഈ വർഷമാണ് നമുക്ക് ഈ കുറ്റിക്കുരുമുളക് തന്നത്. ഇത് കൂടാതെ നമുക്ക് പച്ചക്കറി തൈകളുമുണ്ട്. നമ്മുടെ എന്തോന്ന് അമരയുണ്ട്, വെണ്ടയുണ്ട്, തക്കാളി, പച്ചമുളക്, എല്ലാ പച്ചക്കറി തൈകളും കൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൃഷിഭവനിൽ നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അതാരും നഷ്ടപ്പെടുത്തരുത്. അത് ഒരുപാട് പ്രയോജനമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും പോയി നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നമ്മൾ കൈപ്പറ്റണം. പിന്നെ നമുക്കിതുപോലെ എത്ര കിറ്റ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അപ്പോൾ ഒരുപാട് സ്ഥലമൊക്കെ ഉള്ളവർക്ക് ഒരു മൂന്നാല് കിറ്റ് മേടിച്ചാൽ അത് മതിയാവും നമുക്ക് അത്യാവശ്യത്തിന് നടാനൊക്കെ. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു മഞ്ഞൾ. അപ്പോൾ ഈ വർഷം അത് മില്ലിൽ കൊടുത്തൊന്നും പൊടിക്കാനില്ല. അപ്പോൾ ഈ വർഷം കൂടെ നട്ടിട്ട് വേണം എനിക്ക് അടുത്ത വർഷം ഒരു വർഷത്തേക്കുള്ള മഞ്ഞപ്പൊടി ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ കിട്ടുന്നതൊക്കെ വാങ്ങുക. എന്തായാലും കൃഷിഭവനിൽ ഈ വർഷം കൊടുത്തത് നല്ല ഒരു ഇത് തന്നെയാണ്. കുരുമുളക് നമുക്ക് ഒരുപാട് പ്രയോജനമുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി പച്ചക്കറി തൈകൾ നടാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. തൈകളും ഉണ്ട് കേട്ടോ. അല്ല, അഞ്ച് അഞ്ച് ടൈപ്പ് തൈകൾ നമുക്കിതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട്.
നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളുണ്ട്. വഴുതന വഴുതനയൊക്കെ ഞാൻ ചെറിയ കവറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അമര, പിന്നെ മുളകുണ്ട്, മുളക് കുറേ നട്ടിട്ടുണ്ട്. തക്കാളിയുണ്ട്, ഇനി വെണ്ടയുണ്ട്.
ഇനി വെണ്ടയുണ്ട്. ആ നമുക്കിവിടെ ഇച്ചിരി കുറച്ച് പണികളൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ സിമൻറ്റും ഒക്കെ മഴ നനയാതെ ഇവിടെ കൊണ്ട് വച്ചിരിക്കുക. ഒരു ചെറിയ കോഴിക്കൂടൊക്കെ ഒന്ന് തട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ എല്ലാ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടിട്ടേക്ക്. അപ്പോൾ ഇവിടെ ഇരുന്ന ചട്ടികളെല്ലാം മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് എല്ലാം വൃത്തിയാക്കിയിട്ട് വേണം എനിക്ക് അത് കുറേ ഈ തൈകളെല്ലാം നടാനായിട്ട്. അപ്പോൾ നമുക്ക് തൈകൾ കുറേ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട് നടാനായിട്ട്.